രാജ്യസഭാ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണിക്ക് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ ആവേശോജ്വലമായ സ്വീകരണം നൽകി. കോട്ടയത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലാണ് സ്വീകരണം നൽകിയത്. പാർട്ടിക്ക് അർഹതപ്പെട്ട സ്ഥാനമാണ് ലഭിച്ചതെന്ന് ജോസ് കെ മാണി പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തിയ ജോസ് കെ മാണിയെ പുഷ്പഹാരം അണിയിച്ചാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. പാർട്ടിക്ക് ലഭിച്ചത് അർഹതപ്പെട്ട സ്ഥാനമാണെന്ന് ജോസ് കെ മാണി പ്രതികരിച്ചു. വർഗീയ ശക്തികളെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തത് അവരുടെ വിജയത്തിന് കാരണമായെന്നും ജോസ് കെ മാണി പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങളിൽ മാറ്റം വരണമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഭൂപരിഷ്കരണ കമ്മീഷൻ രൂപീകരണവും അതിരൂക്ഷമായ വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലെ പരിഹാര നിർദ്ദേശങ്ങൾക്കായി എൽ ഡി എഫ് ഉപസമിതി രൂപീകരിക്കണമെന്ന് ഇടതുമുന്നണിയിൽ ആവശ്യപ്പെടുവാൻ കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗവും തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലുള്ളതുപോലെ പരാജയങ്ങളിലും കൂട്ടുത്തരവാദിത്തമാണ് മുന്നണിയിലെ ഘടകകക്ഷികൾക്കുള്ളത്. എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ നിന്നും അകന്നത് എൽ ഡി എഫ് ഗൗരവമായി കാണണമെന്നും യോഗം തീരുമാനിച്ചു. വൈസ് ചെയർമാൻമാരായ Thomas Chazhikadan, Doctor N Jayaraj, General Secretary Stephen George, M L എമാരായ job Michael, Pramod Narayanan, Sebastian Kulathunkal എന്നിവർ പ്രസംഗിച്ചു. Starvision News, Kottayam.